കഥ പറച്ചിൽ ടാസ്കിന്റെ ഇടയിൽ ചെരുപ്പേറ്. ദൈവമേ, പ്രൊമോ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ചെരുപ്പേറ് വരെ നടക്കുന്നുണ്ട്. ഇവിടെ ശൈത്യയുടെ കഥ പറച്ചിലാണ് നടന്നുകൊണ്ടിരുന്നത്. ശൈത്യ ഇവിടെ സ്വന്തം ജീവിതാനുഭവം പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ നല്ല രീതിയിൽ ലോസ് വന്നു, എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞപ്പോ അഭി അഭി ഇവിടെ ആര്യനെതിരായിട്ടാണ് കളിക്കുന്നത് കേട്ടോ. ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണത്. അഭി നിക്ക് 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 നിക്ക്, എന്തിത്ര ചിരിക്കാനുള്ളത്, എന്തിത്ര ചിരിക്കാനുള്ളത്, ഇത്ര ചിരിക്കാ. അപ്പൊ റെന ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ആര്യൻ അവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഒരു പുച്ഛഭാവമാണ് ടോട്ടൽ. അപ്പൊ ഞാൻ പറയുന്നത് കുറെ ഒരു വൈൽഡ് കാർഡ്സിനെ കയറ്റാൻ നോക്കുക കേട്ടോ. ഇഷ്ടം പോലെ വൈൽഡ് കാർഡ്സിനെ കയറ്റുക ഈ സീസണിൽ, അതേ എനിക്ക് പറയാനുള്ളൂ. അത് നല്ല ഒന്നാം തരം വൈൽഡ് കാർഡ്സ് ആയിരിക്കണം. പുറത്ത് നടക്കുന്ന കാര്യം അവിടെ പോയി പറയാനല്ല, കളിക്കാൻ വേണ്ടിയിട്ട് വിന്നർ ആവാൻ പറ്റുന്ന വൈൽഡ് കാർഡ്സിനെ കയറ്റുക, അതേ എനിക്ക് പറയാനുള്ളൂ. കാര്യം വളരെ ലോ ആയി പോകുന്നുണ്ട്. ഒന്നാമത് ടാസ്കുകളൊന്നുമില്ല, ആകെ കൂടെ ഒരു പണിപ്പുര ടാസ്ക് ഉണ്ട്, പിന്നെ അവർക്ക് ഡ്രസ്സും ഇല്ല. അപ്പം അതുകൊണ്ട് ദയവ് ഇത് നല്ല നല്ല വൈൽഡ് കാർഡ്സിനെ കയറ്റാൻ നോക്കുക, ആകെയുള്ള പ്രതീക്ഷ അതാണ്. അപ്പം റെനയും ആര്യനും ചിരിച്ചു എന്ന് പറഞ്ഞാണ് അഭി അവിടെ വഴക്കുണ്ടാക്കിയത്. ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു. അപ്പം റെന പറയുന്നുണ്ട് കണ്ടില്ല കണ്ടില്ല, അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല, ചിരിച്ചതല്ല. അപ്പോഴാണ് ആര്യനെടുത്ത് ചെരുപ്പെറിയുന്നത്. ആര്യ ആര്യനല്ലേ എറിയുന്നത്, ആര്യൻ തന്നെയാണ് ചെരുപ്പ് എറിയുന്നതായിട്ട് കാണാൻ സാധിച്ചത്. ഇതിപ്പം എനിക്ക് റംസാനെ ഓർമ്മ വന്നു ചെരുപ്പെറിഞ്ഞത്. അപ്പം തീർച്ചയായിട്ടും ആര്യന് ഈ ആഴ്ച ഒരുപാട് കാര്യങ്ങൾ ആര്യൻ എണീറ്റ് നിൽക്കേണ്ടി വരും. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങളിൽ കിട്ടാനുള്ള ചാൻസുകളാണ് ആര്യൻ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഒരാഴ്ച കൊണ്ട് ആര്യൻ്റെ ഗെയിമും എല്ലാം ആ ഗെയിം എക്സ്പോസ് ആയി. അതേപോലെ തന്നെ കുറച്ചൊരു അല്ലേ പിറകിലോട്ട് പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കുറച്ച് നമ്മളെ ഓഡിയൻസിൻ്റെ അടുത്തേക്ക് കുറച്ച് എക്സ്പോസ് ആയതുപോലെ ഫീൽ ചെയ്യുന്നു. ആര്യൻ റിയൽ ആയിട്ട് തന്നെ നിന്ന് കളിക്കുന്നത്, പക്ഷെ കുറച്ചുകൂടെ ഒരു പക്വതയോടുകൂടി ഗെയിമിനൊക്കെ, പക്വത തന്നെ ഭയങ്കര ഇതാവാനല്ല, പക്ഷേ കുറച്ചും കൂടെ ഒരു സീരിയസ് ആയിട്ട് ഗെയിമിനെ കാണാം. മറ്റ് കണ്ടസ്റ്റൻസിനെ ഒരു ഒരു പുച്ഛത്തോടെയോ അങ്ങനെയൊക്കെ കാണാതിരിക്കുക. അതുപോലെ ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുമായിരിക്കും. പുള്ളിക്കാരനാണ് ഏത് നേരവും ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പുള്ളിക്കാരനാണ് ഹ്യൂമാനിറ്റി കാണിക്കാതിരിക്കുന്നതും. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്, എപ്പോഴും ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ഹ്യൂമാനിറ്റി ഇല്ല പക്ഷേ. അപ്പോൾ അതുകൊണ്ട് ആര്യൻ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. ഭയങ്കര ഇതാവട്ടെ. ഇപ്പം അനീഷ് ഗെയിം മാറ്റിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം പുള്ളിക്കാരൻ റിപ്പീറ്റ് അടിക്കരുതെന്ന് ലാലേട്ടൻ പറഞ്ഞു, റിപ്പീറ്റ് ഇപ്പം അടിക്കുന്നില്ല അധികം അല്ലേ, എന്നാൽ കളിക്കുന്നുമുണ്ട്. അപ്പോൾ എനിക്കത് അനീഷിൻ്റെ ആ ഒരു പ്ലോട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറെ ഒന്നുമില്ല കേട്ടാ, ഒന്നുമില്ല, വീട് ശോകം. പിന്നെ ടാസ്ക് ഇപ്പോൾ നടക്കും, ഒരു ടാസ്ക് നടക്കും. ഇപ്പോൾ അവരെല്ലാവരും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്, അനുവും റെനയും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. അനു ഇവിടെ ഭയങ്കരമായിട്ട് ഒരു പഴയ അമ്മമ്മമാരൊക്കെ പറയണ പോലെ പ്രായത്തെ ബഹുമാനിക്കണം, ഇത് നിങ്ങളുടെ വീട്ടിൽ അനു പറയാം, നിന്റെ വീട്ടിൽ അമ്മയോട് ഇത് ചെയ്യൂ, അതിനിത് അമ്മയുടെ വീടൊന്നുമല്ല, ഇത് ബിഗ് ബോസ് ആണ്, ഇതിനകത്ത് പത്ത് ഇരുപത് കണ്ടസ്റ്റൻസ് എല്ലാവരും ഈക്വലാണ്, നിങ്ങൾ നീ എൻ്റെ ചേട്ടനാണ്, എൻ്റെ ഏട്ടൻ്റെ പ്രായമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ആദ്യം ഞാൻ ബഹുമാനിക്കുന്നു. നമുക്കെല്ലാവർക്കും റെസ്പെക്റ്റ് എന്ന് പറയുന്നത് പ്രായപരിധി ഇല്ല അതിന്, എല്ലാവർക്കും റെസ്പെക്റ്റ് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു ഗെയിമിന് നിൽക്കുമ്പം നമ്മൾ നിങ്ങൾ എന്നെ കാട്ടി പ്രായം കുറവ്, അപ്പം നിങ്ങൾ എന്നെ റെസ്പെക്ട് ചെയ്യണം, അതൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതാണ് റെസ്പെക്റ്റ്. അതിൽ നമ്മളോട് ഇത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പെരുമാറണം. അല്ലാണ്ട് പിന്നെ നമ്മൾ നമ്മൾ അയ്യോ നിങ്ങൾ എൻ്റെ മൂത്ത ആളായതുകൊണ്ട്. സോ അത് കുറച്ച് ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് എൻ്റെ അമ്മ ഉപ്പുപ്പ തെറ്റ് ചെയ്താൽ എന്താ എന്ത് പറയും, ഉപ്പുപ്പ തെറ്റ് ചെയ്താൽ എന്ത് ചെയ്യും, ഉപ്പ തെറ്റ് ചെയ്താൽ ഉപ്പ തെറ്റ് ചെയ്താണെന്ന് പറയും. പിന്നെ അല്ലാണ്ട് പിന്നെ ഉപ്പുപ്പയ്ക്ക് ഉപ്പുപ്പയ്ക്ക് എന്ത് തെറ്റ് ചെയ്യാമോ? അത് കൊള്ളാലോ. അമ്മുമ്മയ്ക്കും ഉപ്പുപ്പയ്ക്കും പ്രായമായ അച്ഛനമ്മമാർക്കൊക്കെ എന്ത് തെറ്റും ചെയ്യാമോ? ആഹാ, അത് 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 ശരിയല്ല. അവർ പ്രായം കൂടുന്തോറും നമുക്ക് തെറ്റ് ചെയ്യാൻ പറ്റൂ? ഞാനത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് തെറ്റ് ചെയ്യാം, അത് കുഴപ്പമില്ല. പ്രായം കുറഞ്ഞവർക്ക് തെറ്റ് ചെയ്യാൻ പാടില്ല, അവർ തെറ്റ് ചെയ്താലാണ് പ്രശ്നം. പ്രായം കൂടിയവർ എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതെനിക്ക് ഒട്ടും ഇതാക്കാൻ പറ്റില്ല. ഇനി അനു അത് ഒരു എന്താ പറയണ്ട, ഒരു ഫാമിലി ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള ഗെയിമാണോ എന്ന് എനിക്കറിയില്ല. ആ പുള്ളിക്കാരി അങ്ങനെ കളിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഞാനിങ്ങനെ എല്ലാവരെയും ബഹുമാനിക്കും, പ്രായം എന്ന് പറയുന്നത് വളരെ അങ്ങനെയാണ്, നീ അപ്പം അപ്പം അവിടെ ഷാനവാസ് ഇരുന്ന് പറയുന്നുണ്ട് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് പ്രായപരിധിയില്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് തിരിച്ചിങ്ങോട്ടും കിട്ടും. അതിലേത് പ്രായമാണെങ്കിലും ചെറിയ ആളായിക്കൂടി അയാളോട് റെസ്പെക്റ്റോട് പെരുമാറുക, നമ്മൾ വലിയ ആളാണെങ്കിൽ അയാൾ തിരിച്ചിങ്ങോട്ട് റെസ്പെക്റ്റ് ആയിട്ട് പെരുമാറുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊരു മത്സരമാണ്, ഇത് വീടൊന്നുമല്ല അപ്പൂപ്പനും അമ്മുമ്മയും അനിയത്തിയൊക്കെ ഉള്ള. ഇത് ബിഗ് ബോസ് ഹൗസാണ്. ഇത് ഹൗസ് എന്ന പേരേ ഉള്ളൂ, അത് വെറും ഒരു എന്താ പറയണ്ടേ ഗെയിമാണ്, ഗെയിമിൻ്റെ ഒരു സ്റ്റേജാണത്. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലായിട്ട് റെസ്പെക്ട് കൊടുക്കുക. ഇങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം, അല്ലാണ്ട് പിന്നെ ചീത്ത വിളിക്കണം എന്നല്ല പറയുന്നത്. നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കുക അവർക്ക്, അത് അത് നമ്മൾ ചെയ്യേണ്ടതാണ്, അല്ലാണ്ട് നമ്മൾ അല്ലേ. അപ്പോൾ എന്തായിരുന്നാലും ബാക്കി എല്ലാവരും ഉറങ്ങി തൂങ്ങി അവിടെ ഇരിപ്പുണ്ട്. ടാസ്ക് ഇപ്പോൾ വരും. അപ്പോൾ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചതിന് റെന സോറി പറഞ്ഞു. അപ്പോൾ റെന പറയുന്നുണ്ട് അനുവിൻ്റെ അടുത്ത് എനിക്ക് ബാക്കിയുള്ളതിന് ഇങ്ങോട്ട് സോറി കിട്ടണമെന്ന്. അതായത് എന്നെ പി എന്ന് വിളിച്ചതിന്, പിന്നെ വെറുതെ നെഗറ്റീവ് ഉണ്ടാക്കി പുറത്താവരുതെന്ന് വിളിച്ചതിനൊക്കെ എനിക്ക് ഇങ്ങോട്ട് സോറി കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അനു പറഞ്ഞു അതൊക്കെ ഞാൻ പറഞ്ഞെന്തിന്, നീ നെഗറ്റീവായി പോരുതെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇരുന്ന് വലിയ വർത്താനമുണ്ട്. ഇപ്പം അക്ബർ കൂടിയിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അനു അപ്പം അനു അപ്പം ആൾക്കാർ പറഞ്ഞ അനുവിൻ്റെ പെർസ്പെക്റ്റീവ് അല്ലല്ലോ ബാക്കിയുള്ളവർക്ക്. ഇപ്പം ഞാൻ എൻ്റെ രീതി തന്നെ നിങ്ങൾ ചിന്തിക്കണമെന്നില്ലല്ലോ, ഇല്ലല്ലോ. അപ്പം പലർക്കും പല രീതി. അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിമാണ്, ഇതിനകത്ത് പല രീതിയിലുള്ള കണ്ടസ്റ്റൻസ് ആണ്. നിങ്ങൾ തമ്മിൽ കളിക്കുക, ഒരു മ്യൂച്വൽ ഒരു ഒരു നമുക്കൊരു ബഹുമാനമുണ്ട്, ആ ബഹുമാനം എല്ലാവർക്കും കൊടുക്കുക, എല്ലാവരെയും പച്ചത്തെറി വിളിക്കാനല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞ്. പക്ഷേ നമ്മളോട് ഇങ്ങോട്ട് ഏത് പ്രായമുള്ള ആളാണെങ്കിലും നമ്മളോട് മോശമായിട്ട് പെരുമാറിയാൽ നമ്മളതിന് റെസ്പോണ്ട് ചെയ്യണം, റിയാക്ട് ചെയ്യണം, അത് നല്ലതായ മറുപടി കൊടുക്കുകയും വേണം, അത്രയേ ഉള്ളൂ. അതാണ് ഞാനും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.